എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
നമസ്കാരം. കുറേ നാളത്തേക്ക് നിർത്തിവെച്ചിരുന്ന ഒരു ചടങ്ങ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. കാരണം NIFTY ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അപ്പം അതിനുശേഷം ലൈവിൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇത്തിരി ഡിലേ ഇട്ടിട്ടാണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് ആളുകൾ, സാധാരണ യൂട്യൂബിൽ ആളുകൾ പറയുന്ന പോലെ ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു അങ്ങനെയൊന്നും പറയാൻ ഞാൻ ആളല്ല. വളരെ കുറച്ച് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ വീണ്ടും ഈ ഒരു വ്യൂ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അത് എപ്പോഴും അങ്ങനെ ഒരു വ്യൂ പോസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പൊന്നുമില്ല. മൈൻഡ് സെറ്റ് ഓക്കെ ആവണം. പിന്നെ അത് ചെയ്യാനായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, നമ്മളുടെ ഒരു മൈൻഡൊക്കെ അതനുസരിച്ചിട്ടൊന്ന് ടാലിയായിട്ട് വന്നാലാണ് സ്വസ്ഥമായ മനസ്സോടുകൂടി അതൊക്കെ പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാനത് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് വേണ്ടത് നല്ലൊരു സപ്പോർട്ടാണ്. കാരണം നമ്മളിത് ചെയ്യുന്നു, നമുക്ക് ആർക്കോ വേണ്ടി ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് മടുത്തു പോകും. പക്ഷേ ഇത് ചെയ്യുന്നതുകൊണ്ട് 10 പേർക്കെങ്കിൽ 10 പേർക്ക് അതിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി നമുക്കവിടെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വ്യൂ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് മുമ്പോട്ട് ഇടയ്ക്കെങ്കിലും ഇതേപോലെ മാക്സിമം കണ്ടിന്യൂസ് ഇടാനായിട്ട് പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരത്തുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തായാലും ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ, ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകളൊക്കെ എന്തായാലും ഉണ്ടാവും. ഞാൻ പൊതുവേ കമൻറ്റിന് അങ്ങനെ വലിയ കോൺസെൻട്രേഷൻ ചെയ്യാറില്ല. എൻ്റെ എല്ലാ വീഡിയോസിലും കമൻറ്റ് ബോക്സ് ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് അത് ലൈക്കിലൂടെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ട്രേഡിങ്ങിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഒരു കുക്കറി ഷോയിൽ ഒരു ഡിഷ് ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൽ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഒരുപാട് കമൻറ്റ് ചെയ്യും, സ്വാഭാവികം. അപ്പോൾ അതേപോലെ ട്രേഡിങ്ങിനെ കാണരുത്. ഒരു ട്രേഡിങ്ങിൽ ഒരാളുടെ വിജയവും പരാജയവും പ്യുവർലി അവരുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അവരുടെ വിജയവും പരാജയവും പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതും സ്റ്റോപ്പ് ലോസിനെ അക്സെപ്റ്റ് ചെയ്യുന്നതും മൈൻഡിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ കമൻറ്റിലൊന്നും വലിയ കാര്യമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രണ്ടാമത് അതേപോലെ ബേസിക്, അതായത് നിഫ്റ്റിയൊക്കെ ചെയ്യുന്ന ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നും പറഞ്ഞിട്ട് ഒരു ചെറിയ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Option traders first aid kit for option traders. അപ്പോൾ ഒന്നും അറിയാത്ത ആളുകൾ ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഓപ്ഷൻ ട്രേഡ് മാർക്കറ്റിൽ നടക്കണേന്നുള്ള ഒരു നോളജ് ക്രിയേറ്റ് ചെയ്യാനും ലോസ് കൺട്രോൾ ചെയ്ത് നിർത്താനും എന്തോ സാമ്പത്തിക ബാധ്യതയൊക്കെ ഒരുപാട് ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള ചെറിയ പൊടിക്കൈകളൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ബിഗിനേഴ്സോ ട്രേഡിങ്ങിലേക്കോ വരുന്ന തുടക്കക്കാരോ ആ വീഡിയോസ് കൂടെ ഒന്ന് കാണാനായിട്ടുള്ള റിക്വസ്റ്റോട് കൂടി വ്യൂവിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് 6/5/2025 വീഡിയോ ചെയ്യുന്നത്. 7/5/2025 തൊട്ടുള്ള വ്യൂസാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട്, മുമ്പ് വ്യൂസൊക്കെ വളരെ കുറവായിരുന്നു, ലൈക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് ഞാൻ നോക്കുന്നത്. നിഫ്റ്റിയുടെ ഇൻഡെക്സ് ആണ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. മാർക്കറ്റ് രാവിലെ നല്ല രീതിയിൽ മാർക്കറ്റ് കൺസോൾട്ടേഷനാണ്. കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് 24,335 മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് മാർക്കറ്റിൽ സംഭവിക്കാനുള്ളതെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ RSI 15 മിനിറ്റ്സിൽ ഓൾമോസ്റ്റ് പിയുടെ ലെവലിൽ ഒരു 50% വന്ന് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ന്യൂസ്, ഫണ്ടമെൻ്റൽ അനലൈസ്, വിക്സ് റേഷ്യോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും ഞാൻ നോക്കാറില്ല. ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് രാവിലെ 9:07 ആകുമ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. എവിടെയാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, എവിടെയാണ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ, നിയറസ്റ്റ് പ്രൈസ് ആക്ഷൻ സോൺ എവിടെയാണെന്നുള്ളതാണ് കൂടുതലും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാറുള്ളത്. ഒരുപാട് പഠിക്കാതിരിക്കുക, വളരെ കുറച്ച് പഠിക്കുക, പഠിച്ചത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുക. അതിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തിവെച്ച ആ ഒരു വ്യൂ അനലൈസ് വീണ്ടും തുടങ്ങുന്നു. അപ്പോൾ മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുമ്പോഴത്തേക്കും 24,312 മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. ആ സപ്പോർട്ട് സോണിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് മാർക്കറ്റ് ഫ്രൈഡേ 2-ാം തീയതി മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്ന ലെവലാണ് 24,312 എന്നുള്ളത്. അപ്പോൾ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ 24,312 എന്നുള്ള ആ ഭാഗത്ത് ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തുകൊണ്ടുള്ള ക്ലോസിംഗ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ 24,358-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ എങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നതാണ് ഞാൻ എൻ്റെ പ്ലാനായിട്ടോ ഞാനീ പറയുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ ആ രീതിയിലേ കാണാവുള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലെ മെത്തഡോളജിയും കൂടെ യൂസ് ചെയ്യുക. ഇത് ജസ്റ്റ് ഒരു വ്യൂ ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 24,358-ന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ 24,388, 24,412 ആ ഒരു ലെവലിലേക്കായിരിക്കും. അതായത് വൈകിട്ടത്തേക്ക് അരി മേടിക്കാനുള്ള ഒരു 21 പോയിന്റൊക്കെ ഈ ഭാഗത്തു നിന്നൊക്കെ കിട്ടും. ലക്ഷറി ആയിട്ടുള്ള വലിയ വലിയ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും ഇല്ലാതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ എന്നും നിങ്ങൾക്ക് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടും. മാർക്കറ്റിന് പുറകെ മുഴുവൻ ഓടിയുള്ളത് മുഴുവൻ എടുക്കാം എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അന്ന് നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസോ ലോസോ അടിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. ഇതൊക്കെയാണ് അപ്പർ മൂവ്മെൻറ്റ്. പൊതുവെ പണ്ടും ഞാൻ കത്തി വെക്കുന്നതിന് നല്ല മിടുക്കനാണ്. ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യം, ഓരോ ദിവസം പറയുന്ന എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഡ്വാൻറ്റേജ് കിട്ടുന്നതാണ്. അത് പ്രത്യേകം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ 24,358 എന്നുള്ള 58 60 എന്നുള്ളൊരു ലെവല്, അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ലെവലുകളാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതായത് 24,360-ന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഫസ്റ്റ് ലെവല് 24,388 ആണ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ 24,412 411 എന്നുള്ള ലെവലാണ് ഞാൻ മെയിനായിട്ട് നാളെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ എവിടെയെങ്കിലും ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇൻ കേസ് വൈകിട്ട് നല്ല രീതിയിലൊരു ബാക്കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു മൂന്നരക്ക് ചിലപ്പോൾ 24,460-ൽ ക്ലോസ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ മൂന്ന് ലെവലുകൾ ഇതൊക്കെയാണ് മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 24,389, 24,411, 24,461 എന്നുള്ള ലെവൽ. ഇൻ കേസ് ഇനി എപ്പോഴാണ് ഡൗണിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 24,311 ഭാഗത്തുനിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് പോയാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 24,272 എൻ്റെ ഡൗൺ സൈഡിലേക്ക് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ 24,272. ഇതൊക്കെ ഒരു അപ്രോക്സിമേറ്റ് ലെവലാണ് കേട്ടോ. പിന്നെ അതുക്കും താഴെ മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ലെവലാണ് 24,242 നെക്സ്റ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് മനസ്സിൽ കാണുന്നത്. ഇനി മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് ഈ 24,358 പുറത്തും 24,311 താഴെയും ക്യാൻഡിലൊന്നും ക്ലോസ് ചെയ്യാതെ ഒരു കണ്ടിന്യൂവേഷൻ മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി കുറവാണ്. അപ്പം ഈ ഒരു സോണിൻ്റെ അകത്ത്, അതായത് 24,358, 24,313, 24,365, 58 എന്നുള്ളൊരു ലെവൽ, ഇതിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് സ്റ്റേബിൾ ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ട്രിപ്പിൾ കൺസോൾട്ടേഷൻ സോണാണ്. അതായത് ഈ ഒരു ഭാഗത്ത് കൺസോൾട്ടേഷൻ ഉണ്ട്, ഈ ഒരു ഭാഗത്ത് കൺസോൾട്ടേഷൻ ഉണ്ട്, ഈ ഒരു ഭാഗത്ത് കൺസോൾട്ടേഷൻ ഉണ്ട്. അപ്പോൾ കൂടുതൽ ഫ്ലക്ച്വേഷൻ വരാനും ചറ പറയുന്ന സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള ചാൻസും കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മാക്സിമം എൻട്രി എടുത്തു കഴിഞ്ഞാൽ കിട്ടിയ പോയിന്റ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് വെക്കുക, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുകയുള്ളൂ. ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് പുറത്ത് പോയാൽ മാത്രമാണ് ഒരു സേഫായിട്ട് ഒരു ധൈര്യപൂർവ്വം ഒരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്ക് വേണ്ടി ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇൻ കേസ് മാർക്കറ്റ് ഇതിൻ്റെ മുകളിലോ താഴെയൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. ഇതൊക്കെ ഒരു ലെവൽസായിട്ട് മാർക്കറ്റിൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് നിഫ്റ്റീനെ ബേസ് ചെയ്ത് നാളത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന വ്യൂ. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ എങ്ങനെയാണെന്ന് കൂടെ നോക്കാം. ഓക്കെ, ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വ്യൂ പറഞ്ഞതിന് ശേഷം പിന്നെ ബാങ്ക് നിഫ്റ്റി ഞാൻ തുറന്ന് നോക്കാനേ പോയിട്ടില്ല കേട്ടോ. വളരെ നല്ല അടിപൊളി മൂവൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയിൽ നടക്കുന്നത്. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ സോൺ. മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്ന 54,180 54,300 എന്നുള്ള ഈ ഒരു പർട്ടിക്കുലർ സോൺ എന്ന് പറഞ്ഞാൽ ഒരു പക്ക കൺസോൾട്ടേഷൻ സോണാണ് ഈ ഒരു സോൺ. ഇതിൻ്റെ അകത്ത് മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ട്രഗിൾ ചെയ്യാം. താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇത്തിരി സമയം എടുത്തിട്ടാണെങ്കിലും ഏകദേശം വരാനുള്ള ഒരു സോണെന്ന് വെച്ച് കഴിഞ്ഞാൽ 53,749 മാർക്കറ്റ് ഡൗൺ ആയാൽ വരാനായിട്ടുള്ള ആദ്യ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് ഒരു കൺസോൾട്ടേഷൻ സോൺ എന്ന് പറഞ്ഞാൽ നിയറസ്റ്റ് ആണ്, അപ്രോക്സിമേറ്റ് 53,742 ആണ്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 53,467 അടുത്ത കൺസോൾട്ടേഷൻ സോണായിട്ട് കാണുന്നത്. അപ്പോൾ രണ്ട് ഡൗൺ സൈഡ് ലെവലുകളാണ് ഈ കാണുന്നത്. പിന്നെ RSIയുടെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലൊക്കെ കൺസോൾട്ടേഷൻ ആവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ്. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെയാണ് RSI തിരിയുന്നത്, ഇതൊക്കെ 5 മിനിറ്റിൻ്റെയൊക്കെ ഒരു RSI അങ്ങനെയുള്ള മൂവ്മെൻ്റ് ഒക്കെ വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കും ഇതേപോലെയുള്ള ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ട് ലൈവ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്ത് നോക്കാം. അങ്ങനത്തെ ചാർട്ട് അതിനെപ്പറ്റിയുള്ള ആ ചാർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്താൽ ഇതേപോലത്തെ ചാർട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അപ്പോൾ 54,300, 54,374, 54,180-ന്റെ താഴെ എന്നൊക്കെ പറഞ്ഞ കൺസോൾട്ടേഷൻ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ 54,374-ന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുമ്പോഴാണ് 54,511-ലേക്കോ 54,733-ലേക്കോ കോൺസെൻട്രേഷൻ ഞാൻ ചെയ്യുന്നു എന്നുള്ളതല്ല, ഞാൻ NIFTY യാണ് കൂടുതലും ചെയ്യുന്നത്. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഇതാണ്. നാളെ ഞാൻ ബാങ്ക് NIFTY ചെയ്യുവാണെങ്കിൽ എൻ്റെ പ്ലാനുകൾ ഇതാണ്. ഈ ഒരു സോണിൻ്റെ അകത്ത് കൺസോൾട്ടേഷനാണ്. അതിന് പുറത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 60% ഒക്കെ ക്യാൻഡിൽ ഈ ലെവലിനൊക്കെ താഴെ ക്ലോസ് ചെയ്താൽ മാത്രമേ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഈ ഫോമോ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, ഫിയർ ഓഫ് മിസ്സിംഗ് ഓർഡർ. ഞാൻ നേരത്തെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും കൂടെ കൂടുതൽ എടുക്കാം എന്നുള്ളൊരു തോന്നൽ നമ്മളിലേക്ക് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കറക്റ്റ് ഒരു ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം ക്യാൻഡിൽ ക്ലോസിങ് നോക്കില്ല, അവിടുത്തെ കൺഫർമേഷൻസ് നോക്കില്ല. ശരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാൻഡിൽസ്, ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു ലെവല് ബ്രേക്ക് ചെയ്യണം. ആ ലെവല് ബ്രേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ക്യാൻഡിൽസിൻ്റെ സ്വഭാവം നോക്കണം, അവിടെ RSIs അനുകൂലമാണോ, അങ്ങനെ രണ്ടോ മൂന്നോ കൺഫർമേഷൻസ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി അതിൽ സ്റ്റോപ്പ് ലോസും കീപ്പ് ചെയ്യും. എൻ്റെ കൺഫർമേഷൻ അനുസരിച്ചിട്ട് മൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റോപ്പ് ലോസ് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ ആ കൺഫർമേഷൻ എല്ലാ ദിവസവും പാളിപ്പോവില്ല. അത് ഒരു 10 ട്രേഡിൽ 7 എണ്ണം സക്സസ് ആയാലും ഈവൻ 5 എണ്ണം സക്സസ് ആയാൽ പോലും നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുമ്പോൾ ലാഭമോ നഷ്ടമോ എന്ന് നോക്കുകയല്ല പ്രാധാന്യം, അത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് പോകുക എന്നുള്ളതാണ്. ട്രേഡിംഗ് ഒരു ബിസിനസ്സാണ്. അതിൻ്റെ ഇൻകം ഏറ്റക്കുറച്ചിലുകൾ കഴിഞ്ഞിട്ട് മാസാവസാനമാണ് നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇതേപോലെ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള study video, first aid kit videos നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതിൽ പ്രൈസ് ആക്ഷൻ്റെയും ക്യാൻഡിൽസിൻ്റെയും കാര്യങ്ങളൊക്കെ പോകെ പോകെ ഞാൻ പറയുന്നുണ്ട്. ഒരു ബേസിക് ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടൊക്കെ ആ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, മാക്സിമം എൻ്റെ live വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോസ് കണ്ടിന്യൂസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റിൽ നടക്കണമെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. ഒരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ് ഈ ഒരു ചാർട്ട് വഴി ഞാൻ നേടിയെടുത്തത്. അത് ഇന്ന് പഠിച്ചിട്ട് നാളെ നമുക്കൊരു ട്രേഡർ ആവാം എന്നുള്ളൊരു കൺസെപ്റ്റോട് കൂടി ആരും ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാതിരിക്കുക. ഒരു 6 മാസം വരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഒരു വർഷം കൊണ്ട് ഒരു എന്താ പറയണ്ട, ഒരു ചെറിയ അനക്കങ്ങളെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ വരുന്ന എല്ലാ ട്രേഡേഴ്സും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റബിൾ ആവണമെന്ന് പറഞ്ഞിട്ടാണ്. അത് നടക്കുന്ന കാര്യമല്ല. ഇതൊരു സ്കില്ലാണ്, ഇതൊരു എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ചുമ്മാ എൻട്രിയൊക്കെ എടുക്കാതെ ലോട്ട് സൈസ് ഒന്നും കൂട്ടാതെ തുടക്കത്തിൽ ഒരു ലോട്ടിലൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ലോട്ടൊക്കെ കൂട്ടി എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള ഈ ഒരു കണ്ടിന്യൂവേഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.